കർത്താവിൻ്റെ അളവില്ലാത്ത ദൈവകൃപയാൽ നിങ്ങളെല്ലാവരും ക്ഷേമത്തോടെ സുഖമായിരിക്കുന്നു എന്ന് ഞാൻ കരുതുകയാണ്. ജൂലൈ മാസത്തിലെ നമ്മുടെ ശാപങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നുമൊക്കെ വിടുതലിൻ്റെ പ്രാർത്ഥന ജൂലൈ മാസം 6-ാം തീയതി വെച്ച് നമ്മൾ നടത്തുകയാണ് തിരുവനന്തപുരത്ത് വെച്ചിട്ട്. ദയവായി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും ആ മീറ്റിങ്ങിലേക്ക് കടന്നു വരികയും ചെയ്യുക. പ്രത്യേകിച്ച് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ ഡെലിവറൻസ് മീറ്റിങ്ങിനകത്ത് വിടുതൽ ശുശ്രൂഷ ചെയ്യുന്നതാണ്. ഒന്ന്, Financial Deliverance, അല്ലെങ്കിൽ സാമ്പത്തികമായ കുരുക്കുകൾക്കകത്ത് കിടക്കുന്ന, സാമ്പത്തികമായ ബാധ്യതകൾക്കകത്ത് കിടക്കുന്ന, സാമ്പത്തികമായ പ്രശ്നങ്ങൾക്കകത്ത് വല്ലാതെ വലയുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങൾ ജൂലൈ മാസം 6-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ആ ഡെലിവറൻസ് ശുശ്രൂഷയിൽ പങ്കെടുക്കണം. കാരണം കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ദരിദ്രനായി തീർന്നു. വചനമാണ്. അവൻ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി ദരിദ്രനായി തീർന്നു, തിരുവെഴുത്താണ്. എന്നാൽ നമ്മുടെ ദാരിദ്ര്യം അവൻ എടുത്തിട്ടും നമുക്ക് സ്വർഗീയമായ ദൈവീകമായ നന്മകളെ, അനുഗ്രഹങ്ങളെ, സമൃദ്ധിയൊക്കെ പ്രാപിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഉറപ്പായും നമ്മുടെ അനുഗ്രഹങ്ങൾക്കെതിരെ, നമ്മുടെ നന്മകൾക്കെതിരെ, അല്ലെങ്കിൽ നാം ഇവയൊന്നും പ്രാപിക്കരുത് എന്നുള്ള ആഗ്രഹത്തിൽ സാത്താൻ്റെ ഒരു വലിയ ലോകം നമുക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അവൻ നമ്മെ അങ്ങനെ ബന്ധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ സാത്താൻ നമ്മുടെ മേലും പ്രത്യേകിച്ച് നമ്മുടെ സാമ്പത്തിക വിഷയങ്ങൾക്കകത്തും പ്രവർത്തിക്കുവാൻ, കയറി വന്ന് ബന്ധിക്കുവാൻ അവൻ വെച്ചിരിക്കുന്ന ആയുധങ്ങളെയും അവൻ ഒരുക്കിയിരിക്കുന്ന വാതിലുകളെയും കണ്ടെത്തി അവയെ തകർത്ത് അവയുടെ മേൽ ജയം സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ മേൽ വെളിപ്പെടേണ്ടിയിരിക്കുന്ന നന്മകളെ സ്വീകരിക്കേണ്ടതിന് വചനങ്ങൾ ഏറ്റുപറഞ്ഞ ആ നന്മകളെ സ്വീകരിക്കുകയും ചെയ്യുന്ന ശുശ്രൂഷയാണ് ഈ സാമ്പത്തിക ഡെലിവറൻസ് അല്ലെങ്കിൽ Financial Deliverance എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ജോലിയില്ല എങ്കിൽ, വരുമാനമില്ല എങ്കിൽ, കടബാധ്യതകളാണ് എങ്കിൽ, മറ്റേതെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾക്കകത്താണ് നിങ്ങൾ ഉള്ളതെങ്കിൽ, ഒരു രീതിയിലും സാമ്പത്തികമായ ഒരു പുരോഗതി കൈവരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നിങ്ങൾ അനുഭവിക്കുന്നത്, അങ്ങനെയാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഒരു അവസരം നിങ്ങൾ വിട്ടുകളയരുത്. മറ്റുള്ള മീറ്റിങ്ങുകൾ പോലെയല്ല, എസ്പെഷ്യലി രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ജൂലൈ മാസത്തിലെ ഡെലിവറൻസ് നടത്തുന്നത്. ഒന്ന്, Financial Deliverance. രണ്ട്, ഹീലിംഗ്. നിങ്ങളിൽ ആരെങ്കിലും രോഗികളായി, നിങ്ങളിൽ ആരെങ്കിലും ശാരീരികമായ വേദനകളിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളിലൂടെ, ഈ ഓരോ രോഗങ്ങൾക്കും ഓരോ കാരണമുണ്ട് കേട്ടോ. നമ്മൾ പല വിഷയങ്ങളെക്കുറിച്ചും നമുക്ക് വേണ്ടത്ര അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇവയൊക്കെ അങ്ങ് പരിഗണിക്കാതെ കളയുന്നത്. വയറിൽ വരുന്ന ഉദരങ്ങൾക്ക് കൃത്യമായ ഇരുട്ടിൻ്റെ ചില സ്വാധീനങ്ങളുണ്ട്. എല്ല് സംബന്ധമായ രോഗങ്ങൾക്ക് കൃത്യമായ ചില ഇരുട്ടിൻ്റെ സ്വാധീനങ്ങളുണ്ട്. ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്ക് വ്യക്തമായ ഇരുട്ടിൻ്റെ ചില സ്വാധീനങ്ങളുണ്ട്. ഇനി രക്തവുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ ആന്തരിക അവയവങ്ങളിൽ ഓരോ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ മനുഷ്യൻ്റെ ഉള്ളിൽ കടന്നുകൂടുന്ന രോഗങ്ങൾക്ക് ശക്തമായ ചില കാരണങ്ങളും സ്വാധീനങ്ങളുമുണ്ട്. അവ എന്താണെന്നറിഞ്ഞ് അതിനെതിരെ നമ്മൾ വചനം പറയുകയും അതിനെ നമ്മുടെ മേൽ വന്ന് പ്രവർത്തിക്കുവാനുള്ള അവകാശത്തെ നമ്മൾ മുറിച്ചു കളയുകയും നിഷേധിക്കുകയും ചെയ്ത് നമ്മൾ അത്തരം രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് സൗഖ്യം സംഭവിക്കുന്നത്. അതെന്താ ബ്രദറെ അങ്ങനെ? കർത്താവിൻ്റെ അടിപ്പിണരുകളെ ഞങ്ങൾക്ക് എല്ലാവർക്കും സൗഖ്യം വന്നിട്ടുണ്ടല്ലോ. സത്യമാണ്, നമുക്കെല്ലാവർക്കും സൗഖ്യം വന്നിട്ടുണ്ട്. അതങ്ങ് പറഞ്ഞാൽ പോരെ, സൗഖ്യമാകത്തില്ല. നമ്മൾ കൂടുതൽ അറിവുള്ളവരാകുമ്പോഴാണ് ഓരോ വിഷയങ്ങൾക്കകത്തും നമുക്ക് ശ്രദ്ധയോടെ പ്രാർത്ഥിക്കാൻ കഴിയുന്നത്. ഞാനത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ കാര്യം പറഞ്ഞുതരാം. നിങ്ങളൊരു ആശുപത്രി ചെന്നു, എനിക്ക് അസുഖമാണെന്നങ്ങ് പറഞ്ഞാൽ ഡോക്ടർ നിങ്ങൾക്ക് മരുന്ന് എഴുതി തരുമോ? ഇല്ല. ഡോക്ടർ ചോദിക്കും, ആ എന്ത് അസുഖമാണ്? അതൊന്നും പറയാൻ പറ്റത്തില്ല പാസ്റ്റർ, ഡോക്ടറെ, എനിക്ക് അസുഖമാണ്. അവർ ചോദിക്കും, പനിയാണോ? എനിക്ക് അസുഖമാണ്. തലവേദനയാണോ? അസുഖമാ. വയറുവേദനയാണോ? അസുഖമാ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഡോക്ടർ നിങ്ങൾക്ക് മരുന്ന് എഴുതി തരുമോ? ഇല്ല. അപ്പോൾ ഒരാൾക്ക് രോഗമുണ്ടെന്നറിയുമ്പോൾ രോഗങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുള്ള അറിവുള്ള ഒരു ഡോക്ടർക്ക് മനസ്സിലാകും അതിനെന്തോ ഒരു കാരണമുണ്ട്, അതെല്ലാ ഭാഗത്തും വ്യാപരിക്കുന്നില്ല, ഏതോ ഒരു പ്രത്യേക ഭാഗത്ത് മാത്രമായിരിക്കും വ്യാപരിക്കുന്നത്. അതുകൊണ്ട് ചോദിക്കും, നിങ്ങൾക്ക് തലയ്ക്കാണോ? അതെ, തലയ്ക്കാണ് ഒരു അസുഖമുള്ളത്. ആ പെരുപ്പ് വരാറുണ്ടോ? ഛർദിൽ വരാറുണ്ടോ? തലവേദന വരാറുണ്ടോ? ഇങ്ങനെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിപ്പോകാറുണ്ടോ? അടയാളങ്ങൾ ചോദിക്കും. എന്തിനാ ചോദിക്കുന്നത്? കാരണം ഡോക്ടർക്ക് മനസ്സിലാകണം എവിടെയാണ് രോഗത്തിൻ്റെ കാരണം ഒളിഞ്ഞു കിടക്കുന്നതെന്ന്. അങ്ങനെ ആ രോഗത്തിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് അവിടെ ചികിത്സിക്കുമ്പോഴാണല്ലോ സൗഖ്യം സംഭവിക്കുന്നത്. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള തിരുവെഴുത്ത് സത്യവും മാറ്റമില്ലാത്തതും ഉറപ്പിക്കപ്പെട്ടതുമായ വചനമാണ് എങ്കിൽ പോലും നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ ഏതൊക്കെ ഭാഗങ്ങളിൽ രോഗങ്ങൾ കടന്നു വന്നിരിക്കുന്നു, അതിനൊക്കെ പ്രത്യേകപരമായ കാരണങ്ങളുണ്ട് എന്നറിയുക. അവയെ അറിഞ്ഞ് അവയുടെ ശക്തികളിൽ നിന്ന് നമ്മെ സ്വതന്ത്രമാക്കുന്ന ശുശ്രൂഷയാണ് ജൂലൈ മാസം 6-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഈ പ്രത്യേക ഡെലിവറൻസ് മീറ്റിംഗ്. സാധാരണയായി നമ്മൾ മാസം തോറും നടത്തി വരുന്ന ഈ വിടുതൽ ശുശ്രൂഷയിൽ നമ്മൾ ചെയ്യുന്ന കാര്യപരിപാടി കോമണായി ചില കാര്യങ്ങൾ പ്രാർത്ഥിച്ചു പോവുകയായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ പകൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം ഈ നിമിഷത്തിൽ കർത്താവിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, ഈ വരുന്ന ജൂലൈ 6-ാം തീയതി ഫിനാൻഷ്യൽ ഡെലിവറൻസും ഹീലിംഗ് ഡെലിവറൻസും എടുക്കണം. രോഗങ്ങളിൽ നിന്നുള്ള വിമോചനവും സാമ്പത്തിക കുരുക്കിൽ നിന്നുള്ള ഡെലിവറൻസുമായിരിക്കും നമ്മൾ കൂടുതലായി ഈ വരുന്ന ജൂലൈ മാസത്തിലെ 6-ാം തീയതി ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായി യൂട്യൂബിൽ ഒരു ലൈവായി ഇത് സംസാരിക്കുന്നത്. അത്ര ധൃതിയുണ്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇത് പറയുന്നതിന് വേണ്ടി. അതുകൊണ്ടാണ് പെട്ടെന്ന് ലൈവിൽ വന്നത്. ഈ ലൈവിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഞാൻ അതിൻ്റെ നമ്പറുകൾ നിങ്ങൾക്ക് വേണ്ടി ഇട്ട് തന്നേക്കാം. അതിലേക്ക് വിളിക്കുക, നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക, മറക്കാതെ കടന്നു വരിക. കർത്താവ് നിങ്ങളെ വിമോചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു വെളിപ്പാട് കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർന്ന് പറയാം. ഞാൻ ഇന്ന് രാവിലെ വചനം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ചത് ഇങ്ങനെയാണ്: അവസാന നാളുകളിൽ ദൈവം ഭൂമിയിലെയും ജാതികളുടെയും സമ്പത്തും ഇരുട്ടിലെ ഗുപ്തനിധികളും മറഞ്ഞിരിക്കുന്ന സകല നിക്ഷേപങ്ങളും ആത്മീകവും ഭൗതികവുമായത്, ഞാനത് എടുത്തു പറയാം, ആത്മീകവും ഭൗതികവുമായത് അനീതിയുള്ളവരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് വിശ്വസ്തരുടെയും ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന വിശുദ്ധന്മാരുടെയും കയ്യിൽ കൊടുക്കുന്നൊരു സമയം വരികയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന കർത്താവിന് വേണ്ടി നല്ല വില കൊടുത്ത് നിൽക്കുന്നവർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ സീസൺ ആരംഭിക്കാൻ പോവാണ്. സമ്പത്തും സ്വസ്ഥതയും കൃപാവരങ്ങളും ഇന്നുവരെ ആരും ചെയ്തിട്ടില്ലാത്ത ശുശ്രൂഷകളും ഒക്കെ നമ്മുടെ കയ്യിൽ കർത്താവ് ഏൽപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ വിശ്വാസത്തോടു കൂടി കയറി വരിക. Healing and financial deliverance നമ്മൾ അന്ന് എടുക്കുമ്പോൾ തന്നെ അവസാന സെഷനിൽ ഒരു ഇമ്പാർട്ടേഷൻ സെഷനും നമ്മൾ എടുക്കുന്നതായിരിക്കും. ശുശ്രൂഷകൾ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ ഇപ്പോഴുള്ള അഭിഷേകത്തിൻ്റെ എരിവ് പോരാ, കത്തല് പോരാ, ഒരു വലിയ അഗ്നിയുടെ പകർച്ച വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഓടി അതിനകത്തോട്ട് വരിക. നിങ്ങളെ കർത്താവ് തീ കൊണ്ട് നിറയ്ക്കാൻ പോവുകയാണ്. ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ലിറ്ററലി ആ ദൈവസാന്നിധ്യം ഇവിടെ ഫീൽ ചെയ്യുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ഇടിമിന്നലുകൾ കൊണ്ട് നിറയ്ക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി നിങ്ങളെ ചുഴലിക്കാറ്റുകളാക്കി മാറ്റാൻ പോവുകയാണ്. ഇരുട്ടിൻ്റെ കോട്ടകളെയും സാമ്രാജ്യങ്ങളെയും തകർക്കുന്ന ഒരു അസാധാരണമായ ഉണർവിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിക്കുന്നു. മറക്കരുത്. ഈ പ്രത്യേക ശുശ്രൂഷകളിലേക്ക് നിങ്ങൾ പങ്കെടുക്കുക, കയറി വരിക. കർത്താവ് നമ്മളെ ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. ദൈവരാജ്യത്തിൽ വലിയ പ്രവൃത്തികൾക്ക് വേണ്ടി കർത്താവ് നമ്മെ സഹായിക്കട്ടെ. I bless you in Jesus mighty name. Amen, amen, amen.